നമസ്കാരം. ധ്യാൻ ശ്രീനിവാസന്റെ ഉടായിപ്പുകൾ ഓരോന്നായി പുറത്തേക്ക് വരികയാണ്. ഒരു ഇന്റർവ്യൂവിലും ധ്യാൻ കണക്ക് കൂട്ടുന്നത് പോലെ ചോദ്യങ്ങൾ അവതാരകർ ചോദിക്കുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ധ്യാൻ പെട്ടുപോകുന്നതും കഴിഞ്ഞ ദിവസം അവതാരകനുമായി ഒ- ഒരു പ്രശ്നമുണ്ടായതുമൊക്കെ നമ്മൾ കണ്ടതാണ്. നിലവിൽ സിനിമാ താരങ്ങൾ ഓൺലൈൻ ഗെയിമിംഗ് വാതുവെപ്പ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ധ്യാൻ ശ്രീനിവാസൻ നടത്തിയ പരാമർശത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി നടൻ ജഗദീഷ്. നേരത്തെ ഓൺലൈൻ ഗെയിമിംഗ് ആപ്പിനെ കുറിച്ചുള്ള ചോദ്യത്തോട് തനിക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഇല്ല എന്നായിരുന്നു ധ്യാനിന്റെ മറുപടി. ഈ അഭിപ്രായത്തോടെയാണ് ജഗദീഷ് വിയോജിപ്പ് രേഖപ്പെടുത്തി രംഗത്തെത്തിയത്. കലാകാരന് സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടായിരിക്കണമെന്നാണ് തന്റെ നിലപാടെന്നും ഇത് ധ്യാനിനെതിരെയുള്ള വ്യക്തിപരമായ പരാമർശമായി വ്യാഖ്യാനിക്കരുതെന്നും ജഗദീഷ് പറഞ്ഞു. പണമിടപാട് സ്ഥാപനങ്ങളുടെ പരസ്യത്തിൽ അഭിനയിക്കുമ്പോൾ ഏതൊരു താരവും കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിവാർ എന്ന ചിത്രത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വച്ചായിരുന്നു ധ്യാനിന്റെ നിലപാടിനെക്കുറിച്ച് ജഗദീഷിനോട് ചോദ്യമുയർന്നത്. കലാകാരൻ സാമൂഹ്യ പ്രതിബദ്ധത വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പരസ്യത്തിന്റെ കാര്യം വരുമ്പോൾ ഞാൻ ഏറെ ശ്രദ്ധിക്കാറുണ്ട്. ഉദാഹരണത്തിന്, നല്ല രീതിയിലല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പണമിടപാട് സ്ഥാപനത്തെ ഞാൻ എൻഡോഴ്സ് ചെയ്താൽ നാളെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആളുകൾ എന്നെ കുറ്റപ്പെടുത്തും. ജഗദീഷ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അതിൽ പൈസ ഇട്ടതെന്നും അവർ പറഞ്ഞേക്കാം. പണമിടപാട് സ്ഥാപനമാകുമ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് അറിയേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം നമുക്കുണ്ട്. ധ്യാൻ ശ്രീനിവാസനെതിരെ ഒളിയമ്പുമായി ജഗദീഷ് എന്നൊരു തലക്കെട്ടിൽ ഞാൻ ഈ പറഞ്ഞത് വാർത്തയാക്കരുത്. ഇക്കാര്യത്തിൽ ധ്യാനിനോട് എനിക്ക് വിയോജിപ്പുണ്ടെന്ന് രേഖപ്പെടുത്തിക്കൊള്ളും. ഞാനൊരു സഹോദരനെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. ഇത് അദ്ദേഹത്തിനെതിരെയുള്ള വ്യക്തിപരമായ പരാമർശമായി കൊടുക്കരുത് എന്ന് ജഗദീഷ് പറഞ്ഞു. ആപ് കേസെ ഹോ എന്ന സിനിമയുടെ പ്രസ് മീറ്റിൽ വച്ചായിരുന്നു ഓൺലൈൻ വാതുവെപ്പ് ആപ്പിന്റെ പരസ്യവുമായി ബന്ധപ്പെട്ട് ധ്യാനിനെതിരെ ചോദ്യമുയർന്നത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള കലാകാരൻ എന്ന നിലയിൽ ഇതുപോലെയുള്ള ഒരു ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ കാരണം എന്താണ് എന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. സിഗരറ്റ് ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അത് പറഞ്ഞാൽ ആ, അത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വിൽക്കുന്നത്. ഇത്തരം ആപ്പുകൾ പ്രശ്നമായി തോന്നുന്നവർ അത് കളിക്കാതിരുന്നാൽ പോരെ എന്നായിരുന്നു ധ്യാനിന്റെ മറുപടി. ചുരുക്കം പറഞ്ഞാൽ പണത്തിന് വേണ്ടി എന്ത് പരിപാടിക്കും ധ്യാൻ ശ്രീനിവാസൻ പോകുമെന്നാണ് ധ്യാനിന്റെ മറുപടിയോടുകൂടി മനസ്സിലാക്കിയിരിക്കുന്നത്. News desk Reload.